ഓക്കെ, അപ്പൊ ഏതാണ് നമ്മൾ കഴിക്കേണ്ടത് നോക്കണം. ഓക്കെ, അക്കുത്തി കുത്താന അറിയോ? അക്കുത്തി കുത്താന, അക്കുത്തി കുത്താന വരം.
ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, ജിൽഷാഖ ഉണ്ട് വരുന്ന ഇപ്പം എത്തും. നാളെ കാണിക്കാൻ പോവാണ്ട്. നാളെ 10 മണിയാകുമ്പോഴത്തേക്ക് ശാന്തിയിലെത്തണം പോലെ. പിന്നെ ഇന്ന് അവിടുന്ന് വിളിച്ചത്, ഇപ്പം വിളിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇൽഷാഖ് അന്ന് വന്നാലല്ലേ നാളെ പോകാനാവില്ലേ, ക്ഷീണം പിടിച്ചോലെ. ഇൽഷാഖ് അതിലോടി വരികയാണെങ്കിൽ മുക്കം വയ്യനെ പോകാനുള്ളു. മുക്കം എത്തണ്ട, എന്നാലും ഓമരശ്ശേരി എത്തണ്ടേ, അവിടുന്ന് കുറച്ച് പോകാനുണ്ട്. അപ്പം അങ്ങനെ ഞാൻ റൂമൊക്കെ വൃത്തിയാക്കി കാണിച്ചു തരാം. റൂമൊക്കെ നല്ലോണം വൃത്തിയാക്കി, പിന്നെ അന്നേ വൃത്തിയാക്കി കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ വെച്ചിട്ടോ. അപ്പോൾ ശരി, ഞാൻ കുളിച്ചിട്ട് വരാം. ടാറ്റ, ബൈ ബൈ. ദാ ഇപ്പം jilshad Vallappuzha ഇവിടെ ഇപ്പം എത്തും. ദാ എത്തി. ആരാ ആരാ ആരാ?
കാണാനല്ല.
ആരാ?
ഫോണൊക്കെ പിടിച്ചിട്ട്.
ആരാ?
എന്താ വിശേഷം?
എന്താ വിശേഷം?
സുഖാണോ?
സുഖം.
വണ്ടിനുള്ളില് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സുഖാണോന്നൊക്കെ ചോദിക്കണ്ടേ. ഇവൾക്ക് എന്താ ഭ്രാന്തായി തോന്നുന്നുണ്ട്.
നിങ്ങൾക്ക് ഭ്രാന്തായി ഫ്രീക്കായിക്കല്ലോ.
അതിനുള്ളില് ഫ്രീക്കോ? ഓളില്ലായിട്ടാണല്ലേ?
തടിച്ചല്ലോ, തടിച്ചല്ലോ.
അതിനുള്ളിൽ സാധനം ഉണ്ട് അടുത്ത്.
കുമ്പ ചാടി.
അതിനുള്ളിൽ സാധനം ഉണ്ട്. ഞാൻ ഒരു കടയിൽ മാത്രമേ കയറുള്ളൂ, പിന്നെ കേറാൻ മടി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി എല്ലാരും കുറച്ചെങ്കിലും പുറത്ത് പോകാലോ. മോളെ,
എന്താ മോനെ?
ഓ, come on.
എങ്ങനെയുണ്ട് വെള്ളം? എങ്ങനെയുണ്ട് വെള്ളം? എങ്ങനെയുണ്ട്?
വെള്ളം വെള്ളം പോലെ.
ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് എന്നെ കാണാൻ വന്നിട്ട് എങ്ങനെയുണ്ട്?
അതിന്റെ ബാക്കി ഒന്നും പറയണ്ട.
ജിൽഷാക്ക കൊറേ വേണോന്ന് പറഞ്ഞിട്ട് കുറച്ചാ മുത്തിട്ട് കൊടുക്കുന്നത്.
മുത്തേ, മതിയോ? മതി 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 മതി.
വേണ്ട വേണ്ട വേണ്ട, മതി മതി. വേണ്ട വേണ്ട വേണ്ട.
അങ്ങനെ കുറച്ച് തൈര്.
കുറച്ച് മോരും കൂട്ടി.
വേണ്ട,
തൈരില്ല കേട്ടോ. തൈര് നിങ്ങളോട് വാങ്ങാൻ പറഞ്ഞ നിങ്ങള്.
തൈരില്ല, തൈര് വേണ്ട. എന്താ വിശേഷം മക്കളെ?
മോനൂസിന് എന്താ വേണ്ടേ?
എല്ലാവർക്കും സുഖല്ലേ?
മോനൂസിന്
അപ്പോൾ ജിൻസിന്റെ ചാനലിലാണ് നമ്മൾ കണ്ടുമുട്ടുന്നത് ഗൈസ്.
എനിക്ക് ഇതായിക്കും മുത്ത് ഇതിട്ട്.
ഇൽഷാക്കാക്ക് ഉള്ളി.
ഇതെന്താ? ഉള്ളി വേണ്ട.
ഏ, ഉള്ളി വേണേ തിന്നണ്ട.
മതി, എത്ര
മോനെ ഇട്ടില്ലല്ലോ.
മതി മതി മതി.
ഇന്നത്തെ നോമ്പ് നോക്കേ.
അടിപൊളി.
അടി ഉമ്മച്ചിന്റെ സ്പെഷ്യലാന്ന്.
അടുത്ത കറിയുടെ ടേസ്റ്റ്. ഇത് ക്യാമറ അങ്ങനെ ഇങ്ങനെ പിടിക്കണ്ടോ?
എനിക്ക് അങ്ങനെയൊക്കെ അറിയേ.
നേരെ പിടിക്കണല്ലോ. കറി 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 കറി. ഓക്കെ.
അച്ഛാ
അടുത്തത് അടുത്തത് കറിയുടെ
അടുത്ത മോനൂസിന്. മോനൂസിന് ചെറിയ കഷ്ണം കേട്ടോ, ചെറിയ കഷ്ണം തരൂ കേട്ടോ.
ചർച്ചി. നമുക്ക് നമ്മളെടുക്കാം.
എന്ത് കാണാ?
മാമി ഭക്ഷണമില്ല, അതേ ചാനല്ലോ.
വെള്ളം മുങ്ങിയല്ലോ.
ഉമ്മച്ചിക്കാണ്.
മതി.
ഉമ്മച്ചി എത്ര മാസമായി?
പള്ളയില്ല, പള്ളയിലുണ്ടായിക്കല്ലോ.
ഒരു മിനിറ്റ്. ഇതെന്താ അറിയോ?
എന്തൊക്കെ അറിയണ്ടേ?
ഇതാണ്.
തിണ്ടി.
വിശാഖ എന്തോ പറയാണ്ട് പോലെ.
എനിക്കൊന്നും പറയാനല്ല.
ഓ, എന്താ പറയാനാ?
ഞാനന്ന് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത്.
ജിൻസി, എന്റെ പിടുത്ത ഫോൺ പിടുത്ത ശരിയല്ല കേട്ടോ.
ഞങ്ങൾ പിടിക്കും.
അല്ലല്ല, അതാ.
ഇനി ഉമ്മച്ചിക്ക്. ഉമ്മച്ചി സാധാരണ ഇതാ.
മാമി
ഇനി ഉമ്മച്ചിക്ക്.
രാജാവ്
കിട്ടുമോ?
ഉമ്മച്ചി മോനെ ഫുള്ള് സെറ്റാക്കി തന്നിരുന്നതാ.
അതിലൊരാ ഇത് വേറെ തന്നെ.
അച്ചാർ അധികം കൂട്ടണ്ട കേട്ടോ എൽഷാക്ക, കുരു വരും.
എന്താ?
മോനൂസിന് അച്ചാർ വേണ്ട, തൈര് മാത്രം മതി.
തൈ തീരല്ലേ? മറന്നു വാങ്ങാൻ അന്നേരം.
ആ, പണി കിട്ടി.
എന്താ ഓനോട് ഞാൻ നൂറുവട്ടം പറഞ്ഞിക്കത്, ഇപ്പൊ എടുത്തിടണ്ട ഇപ്പൊ എടുത്തിടണ്ടാന്ന്.
തരുമോ?
എന്ത്?
എവിടെ പോയി എൽഷാക്ക?
മക്കളെ, അപ്പൊ നമ്മള് ഇവരെ അഭ്യർത്ഥന മുഖേന നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോവാണ്. കോഴിക്കോട് ബീച്ച് പറഞ്ഞാൽ അവിടെ അടുത്താട്ടെ. ആ, പിന്നെ വാതിൽ പൂട്ടിട്ട് കള്ളന്മാര് വരൂലേ?
വേണ്ട.
അപ്പൊ കോഴിക്കോട് ബീച്ചിലോട്ട് പോവാണ്. ഒപ്പം വാർത്തകൾ വായിക്കാൻ കുൽസു, പിന്നെ വാർത്തകൾ കേൾക്കാൻ ജിൻസി, വാർത്തകൾ എഴുതാൻ ഷംനാസ്, വാർത്തകൾ എഴുതാനും വായിക്കാനും ഉമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
Okay, bye bye.
പോവാം. എന്താണ്ട്? ആ
അതെനിക്ക് കൊണ്ടുവന്നാ,
ഇങ്ങോട്ടാ
ആ, ഇതാണ് കൊടുന്നാ.
ഊട്ടി
ഇത് ജിൻസി കൊടുന്നാ കേട്ടോ
ഇത് എനിക്ക് കൊണ്ടുവന്നാ.
അങ്ങോട്ട്.
ഇനി ഹലോ,
മോനെ. എന്ത്?
ഇനി മറ്റേതാ എനിക്ക് കൊണ്ടുവരണ്ട നിങ്ങള്.
ഏത്?
നിങ്ങളത് മറ്റേ ഈ ലൈറ്റൊക്കെ കത്തുന്നു.
ഏതിൻ്റെത്? ആ, ഇതില് വെള്ളമുണ്ട്.
അത് വെള്ളമൊക്കെ
വെള്ളല്ല, കുത്തിക്കായിട്ടാണ്. മോനുസേ പോവാ, സന്തോഷായില്ലേ? മോനുസ് വാശി പിടിച്ചോണ്ട് പോവാട്ടോ.
നേരത്തെ അങ്ങോട്ട് വരാൻ ഭയങ്കര ആശയം.
ഗെയ്സ്, നമ്മള് ഈ നേരത്ത് വന്നോണ്ട് ഭയങ്കര രസത്തിന് ഇവിടെ അല്ലേ? ജസ്റ്റ് ഒന്ന് ബാക്ക് കാണിച്ചു കൊടുത്ത് നോക്കാം.
യെസ്, അത് അവിടെ ബാൻഡടിയൊക്കെ ഉണ്ട്. നമുക്ക് അവിടേക്ക് പോയേരാ.
മുട്ടിപ്പാട്ട്.
മുട്ടിപ്പാട്ട്. ഞങ്ങള് ചന്തയൊക്കെ ഉണ്ട്.
തോണി കറ.
അല്ല, നിങ്ങൾ ആര് കയറണത്? നിങ്ങൾ ഉന്നല്ല പറഞ്ഞിട്ട്.
കണ്ടില്ലേ മക്കളെ, ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ മാതിരിയാണ് ഈ കാട്ടുന്നത്. കണ്ടില്ലേ കണ്ടില്ലേ? ഇതാണ് ഇതാണ് ഇതാ. ആ എന്താ മോളെ എന്നൊക്കെ പറയാ. ആ ആ ആ ആ എന്നിട്ടോ അതൊന്നും പ്രശ്നമല്ല. നേരെ ഞാനൊന്ന് മുമ്പിലേക്ക് കടന്നു കഴിഞ്ഞാൽ നേരെ എന്റെ മുതമ്പുറത്താണ് കളി മൊത്തം. ബാക്കിയൊക്കെ സഹിക്കാന്. ഇവിടെ ചുറ്റും എന്ത് കടിയുണ്ട്? അല്ല കടിയല്ല, എന്തിനാ പറയാ?
ഉപ്പിലിട്ടത്.
ആ ഉപ്പിലിട്ട് ചീട്ടുണ്ട് കേട്ടോ.
മാങ്ങ, തേങ്ങ.
ഓക്കെ, അപ്പൊ ഏതിനാണ് നമ്മൾ കഴിക്കണ്ടേ നോക്കണം.
മാങ്ങ.
ഓക്കെ, അക്കുത്തി കുത്താന അറിയോ? അക്കുത്തി കുത്താന, അക്കുത്തി കുത്താന വരമ്പത്ത് കയ്യോ കാലോ മുറിച്ചു.
അക്കുത്തി കയ്യെ കൊണ്ട്
ആ കരിങ്കുത്ത് പറയ്, ബാക്കി പറയ്.
അക്കുത്തിത്താന വരുമ്പോ കൈ.
ആ അപ്പൊ ബാക്കി
അപ്പൊ തൽക്കാലം നമുക്ക് ഇങ്ങോട്ട് പോവാ.
അങ്ങനെ ഇന്നലെ പോയി വന്ന് സെറ്റാക്കി അടിപൊളിയായിരുന്നു കേട്ടോ. ഇൻസിയെ കമോൺ, പെട്ടെന്ന് വന്നാ വീഡിയോയിൽ ആകെ സീനാണ്. ഇത് എന്തെങ്കിലും ചൊറിയണെന്ന് വിചാരിക്കില്ല നിങ്ങള്. രാവിലെ ഈ ഡ്രസ് ഒരു ഉറുമ്പോ, പിന്നെ ഫുള്ളുറുമ്പ്.
ഒരു ഉറുമ്പ്, കുറച്ച് ഉറുമ്പ്. അതിന്റെ റബ്ബേ, ഇവിടെ ഫുള്ള്
ഒരു ഡ്രസ്സ് എടുത്തേക്കേ ഫുള്ളുറുമ്പ്. മോനെ ഞാൻ മരിച്ചു പോയേനെ, അമ്മാരി ഉറുമ്പ്.
എന്നിട്ട് അവിടെ ഫുള്ള് ആറിട്ട ഇൽഷാക്ക് ഇന്നലെ
അതിലൊരു 100 ഉറുമ്പുണ്ടാവും ഉറപ്പാ.
ഇന്നലെ ഞങ്ങള് കൊണ്ടുവന്നപ്പല്ലേ, ഇന്നലെ ഞങ്ങള് കൊണ്ടുവന്നപ്പോ നമ്മള് താഴെ ചായ കുടിച്ചില്ലേ, അപ്പൊ എന്തെങ്കിലും ഒന്നായിണ്ടാവും.
ആ ആ എന്താ അതിപ്പോ ഇനിയിപ്പോ റോട്ടിൽ നിന്നൊക്കെ കടിച്ചു കഴിഞ്ഞാൽ എന്താ കാട്ടുന്നത് ഞാനല്ലേ.
എന്റെ മോനെ കടിക്കാൻ നിങ്ങൾ അപ്പൊ തന്നെ പോയി കുളിച്ചേക്ക്.
കുളിച്ചാല് പുറുമ്പിനറിയില്ലല്ലോ കുളിച്ചാല്.
ഇതെന്ത് കളിക്കാ?
ചിരി വരുന്നെ.
അതാണ് സത്യം. കാരണം എന്താ അറിയോ, ഒരു 100-200 ഉറുമ്പുണ്ടായിരുന്നേ.
പക്ഷെ എന്തായാലും ഇപ്പൊ ഇതിന് മനസ്സിലായി ഉറുമ്പിനടക്കം പേടിയാ.
ആ ഒരു ഡ്രസ്സില്ലേ, ഒരു ഡ്രസ്സ് അങ്ങനെയല്ല, ഡ്രസ്സ് ഇടുമ്പോൾ ശരിക്കും കുടയണം കേട്ടോ. എൻ്റെ അമ്മ എപ്പോഴും പറയുന്നുണ്ട് ഡ്രസ്സ് എന്തിടുമ്പോഴും കുടയണമെന്ന് പറയലുണ്ട്. പക്ഷെ ഇത് മറന്ന് കവറിലല്ലേ.
കവറിലല്ല, പുറത്തെടുത്ത് വെച്ച ഡ്രസ്സല്ലേ.
ഓക്കെ, അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോവാണ്ട് നിൽക്കാണ്.
നിങ്ങൾക്ക് അടിക്കുന്നുണ്ട് ഉറുമ്പ്?
ഇല്ല, പേടിയാണേ.
എന്ത് ചിരിയായിരുന്നു സത്യം പറയാ.
ഓക്കെ, കുറച്ച് ഇടങ്ങേറിലാണ്, പിന്നെ വരാ. തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ, ഉറുമ്പ് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
രാത്രി ഇടുക.
ഓക്കെ, ആര്? ഇല്ല ഇല്ല, ഉച്ചക്ക്.
ജിൽഷാ കാരണം എൻ്റെ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല. ജിൽഷാക്കൊക്കെ ഇവിടെ വന്ന് ജിൽഷാക്ക് എടുത്തിട്ട്.
ഓക്കെ ഓക്കെ. ആ മറ്റേതാണല്ലോ ഇന്ന് രാത്രി അല്ലേ? ശരി, ഓക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ.